ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പഴുവിൽ യൂണിയൻ കൺവെൻഷൻ പഴുവിൽ ജെപ്പി സംഗമം ഹാളിൽ നടന്നു.
എ കെ ടി എ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് അത് സ്വാന്തന പദ്ധതിയിലേക്ക് മാറി. മുന്നൂറ്റി അറുപത് രൂപ ദിവസം ഒരു രൂപ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി കരുതലായി കാത്തുവെക്കുക. ആ കരുതലിലൂടെ നിരവധി ആളുകളെ സഹായിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് നമുക്കോരോരുത്തർക്കും മാറാൻ കഴിയണം എന്ന രീതിയിലേക്ക് നമ്മളതിനെ രൂപകൽപ്പന ചെയ്ത് വളരെ ഭംഗിയായി നമുക്കത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ നമ്മൾ വലിയ ആനുകൂല്യങ്ങൾ, രണ്ട് അപകട മരണത്തിന് രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കുന്ന രീതിയിലേക്ക്, അംഗമരണത്തിന് ഇരുപതിനായിരം രൂപ കൊടുക്കുന്ന രീതിയിലേക്ക്, അവകാശ മരണത്തിന് ഇരുപത്തയ്യായിരം കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ അതിനെ കൊണ്ടുവന്നുവെങ്കിലും കോവിഡ് കാലത്തുണ്ടായ ചില പ്രതിസന്ധികൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോഴും ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ടു അല്ലെ? കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കുറയുമ്പോൾ ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ടു.
യൂണിറ്റ് പ്രസിഡന്റ് കെ സി ആൻഡു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബീന ജയൻ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സുരജ ഉണ്ണികൃഷ്ണൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. Area secretary Shimmy Sivadas, area president Peethambaran Eeyani, Shali, Rami Raj, Janani Babu എന്നിവർ സംസാരിച്ചു.